തൈക്കാട്ട്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി മഹോത്സവം തുടരുന്നു. ഫെബ്രുവരി 2-ന് രേവതി വലിയ വിളക്കും 3-ന് അശ്വതി മഹോത്സവവും നടക്കും. ക്ഷേത്രത്തിലേക്ക് ഭക്തജന പ്രവാഹം. പ്രസിദ്ധമായ തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവം തുടരുന്നു. ആറാം ദിവസമായ വ്യാഴാഴ്ച നടന്ന ചതയം ഉത്സവത്തിന് തൈക്കാട്ടുശ്ശേരി 788-ാം നമ്പർ NSS കരയോഗമാണ് നേതൃത്വം നൽകിയത്. രാവിലെ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം, 11-ന് സോപാന സംഗീതം, വൈകിട്ട് നാടകം, രാത്രി 10-ന് ചതയവിളക്ക് എന്നിവ നടന്നു. വെള്ളിയാഴ്ച പൂരുരുട്ടാതി മഹോത്സവം. നടുഭാഗം 790-ാം നമ്പർ NSS കരയോഗമാണ് നേതൃത്വം നൽകുക. രാവിലെ 10:30-ന് പകൽ കഥകളി, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, പഞ്ചാരിമേളം. തിരുവല്ല രാധാകൃഷ്ണന്റെ മേളപ്രമാണിത്വത്തിലാണ് പഞ്ചാരിമേളം നടക്കുക. ദീപാരാധനയ്ക്ക് ശേഷം വോയിസ് ഓഫ് ചേർത്തലയുടെ ഗാനാഞ്ജലി. ഫെബ്രുവരി 1-ന് ഉത്രട്ടാതി മഹോത്സവം തേവർവട്ടം NSS കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് നടക്കുക. രാവിലെ 9-ന് കാഴ്ച ശ്രീബലി, തേരൂഴി രാമക്കുറുപ്പിന്റെ മേളപ്രമാണത്തിൽ പഞ്ചാരിമേളം. വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, എരുമേലി രംഗനാഥ്, എരുമേലി കണ്ണൻ എന്നിവരുടെ നാദസ്വരം. രാത്രി 9-ന് വൈക്കം മാളവികയുടെ നാടകം. 10:30-ന് വിളക്ക് ദീപക്കാഴ്ച. ഫെബ്രുവരി 2-നാണ് രേവതി വലിയ വിളക്ക്. രാവിലെ 8:30-ന് കാഴ്ച ശ്രീബലി, നാദസ്വരം വേണു ചെട്ടിയാർ ആൻഡ് പാർട്ടി, മേജർ ചെണ്ടമേളം തിരുവല്ല രാധാകൃഷ്ണന്റെ മേളപ്രമാണിത്വത്തിൽ നടക്കും. 300-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കും. വൈകിട്ട് കാഴ്ച ശ്രീബലിക്ക് പെരുവനം കുട്ടന്മാരാരുടെ മുഖ്യ പ്രമാണിത്വത്തിൽ മേജർ പഞ്ചാരിമേളവും നടക്കും. രാത്രി 10-ന് പ്രശസ്ത പിന്നണി ഗായകൻ പള്ളിപ്പുറം സുനിലിന്റെ സിനിമാ കച്ചേരി, നൂതന സംഗീത സദസ്സ്. 12 മണിക്ക് വലിയ വിളക്ക്, വെടിക്കെട്ട് എന്നിവ നടക്കും. ഫെബ്രുവരി 3-നാണ് പ്രസിദ്ധമായ അശ്വതി മഹോത്സവം. തൈക്കാട്ടുശ്ശേരി 788-ാം നമ്പർ NSS കരയോഗം നേതൃത്വം നൽകും. രാവിലെ 8:30-ന് ആറാട്ട് എഴുന്നള്ളത്ത്, 11:30-ന് ആറാട്ട് വരവ് താലപ്പൊലി, വൈകിട്ട് 5-ന് കാഴ്ച ശ്രീബലി, നാദസ്വരം വേണു ചെട്ടിയാർ ആൻഡ് പാർട്ടി, ചെണ്ടമേളം തിരുമറയൂർ ഗിരിജന്മാരാർ നേതൃത്വം നൽകും. വൈകിട്ട് 6 മുതൽ വലിയ വിളക്ക്. രാത്രി 10-ന് കലാഭവൻ സുരേഷ് ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന ലയതരംഗം ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷൻ. 1 മണിക്ക് കൂടിയെഴുന്നള്ളത്ത്. ഫെബ്രുവരി 4-ന് രാവിലെ 7 മുതൽ മകര ഭരണി ദർശനം, 8 മണി മുതൽ ദക്ഷിണാമൂർത്തി ഭരണി സംഗീതോത്സവം. രാത്രി 10-ന് വലിയ ഗുരുതിയോടെ തിരുവുത്സവത്തിന് സമാപനമാവും.